Hi friends, good morning. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇച്ചിരി താറാവ് കിട്ടി. ഇവിടെ ഒരു കൊച്ചന് അവർക്ക് ഇതൊക്കെ ഉണ്ട്, മീനൊക്കെ വീട്ടിൽ കൊണ്ടുതരും. ഇങ്ങനെ താറാവ്, പന്നി, കോഴി എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞാൽ കൊണ്ടുതരും. കോഴി ഇവിടെ ഞാൻ വേറെ ഒരിടത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. നല്ല ഫ്രഷായിട്ട് കൊണ്ടുതരും, നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടുതരും. പിന്നെ ഇപ്പം നമുക്ക് അവിടുന്ന് താറാവ് കിട്ടി. കണ്ടോ, താറാവ് ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങളാണ്. സവാളയുണ്ട്. അപ്പം രാവിലെ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളി സാമ്പാറായിരുന്നേ. അപ്പം കുറച്ച് ഉള്ളി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് അതുകൂടി ഇതിനകത്തോട്ട് ഇട്ടു. ഉള്ളി ഇടുന്നത് എപ്പോഴും നല്ലതാണ്. ഉള്ളി മാത്രം ഇടുന്നത് നല്ല, പിന്നെ അതിനൊന്നും മെനക്കെടത്തില്ല. സവാളയും കൂടെ അങ്ങ് ചേർത്തു. ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളക് എടുക്കും, അത് ഞാൻ മറന്നുപോയി എടുക്കാൻ. ഇത്രയും സാധനങ്ങളാണ്. ഇപ്പം നമുക്ക് ആദ്യം താറാവൊന്ന് കുക്കറിലിട്ട് വേവിക്കണം. അപ്പോൾ അതിന് നമുക്ക് താറാവിലേക്ക് മഞ്ഞപ്പൊടി, ഉപ്പ്, ശകലം മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ കുക്കറിലിട്ട് വേവിക്കും. താറാവ് ഒരു റോസ്റ്റ് പോലാണ് ഉണ്ടാക്കുന്നത്. ചോറിനൊക്കെ കഴിക്കാൻ അത് മതി, ചാറൊന്നും അധികം വേണമെന്നില്ലല്ലോ. അതുകൊണ്ട് താറാവ് റോസ്റ്റാണ് എടുക്കുന്നത്. ഇത് കണ്ടോ, ഞങ്ങളുടെ വീട്ടിലുണ്ടായ പയറിൻ്റെ ഇലയാണ്. പയറ് പക്ഷെ അത്ര ഒരു സുഖമായിട്ട് കിട്ടുന്നില്ലേ. പിന്നെ അമ്മ പറഞ്ഞ ഇല ഇട്ട് തോരൻ വെക്കാമെന്ന്. അപ്പം അതിന് പയറിൻ്റെ ഇലയെല്ലാം കൂടെ അമ്മ പറിച്ചുകൊണ്ട് വന്നെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ സാധനമല്ലേ, അപ്പം എനിക്കൊന്ന് കാണിക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്താണ്. അമ്മ അരിയാൻ തുടങ്ങുമായിരുന്നു, ഞാൻ പറഞ്ഞൊന്ന് കാണിച്ചിട്ട് വരട്ടോ. അപ്പം അമ്മ എന്താണെന്നറിയോ, ഇത് കർക്കിടക മാസം ആയതുകൊണ്ടാണ് അമ്മ ഇത് പോയി പറിച്ചോണ്ട് വന്നത്. അമ്മ പറയുന്നത് കർക്കിടക മാസത്തിൽ ഈ ഇല തോരൻ കഴിക്കണമെന്നാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ പയറിൻ്റെ ഇലയൊന്നും പറിച്ച് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പം ഇത് അമ്മയുടെ ഇതാണ്, തീരുമാനമാണ്. അമ്മയുടെയൊക്കെ കൊച്ചിലെയൊക്കെ അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു തോരനൂടെ വയ്ക്കാമെന്ന്. നമുക്ക് താറാവ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നത് ഞാനിത് കുക്കറിലോട്ട് ഇടുവാണേ. അല്ലാതെ ഞാൻ വേവിച്ചിട്ടുമുണ്ട്, പക്ഷെ ഒത്തിരി സമയമെടുക്കും. എനിക്ക് ഉച്ച കഴിഞ്ഞൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കൊക്കെ പണി കഴിയണം. മിന്നുക്കുട്ടിക്കാണെങ്കിൽ ഒരാഴ്ചയായി കണ്ണിനകത്ത് ഒരു കൺപോളയ്ക്കടി കുരു വന്നിട്ട് ഒക്കെ കണ്ണെല്ലാം കൂടി ഇങ്ങനെ വീർത്തിരിക്കുക. ഇന്നലെ ചൈതന്യ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ തന്നു, അതൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ഉപ്പിടുവാണ്. ഉപ്പിട്ട് മല്ലിപ്പൊടി, ശകല മുളക് പൊടി ഞാൻ ശകലം ഇടുന്നുള്ളേ. പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങ് മിക്സ് ചെയ്യും. ഇന്ന് ഹരിയേട്ടൻ ഇവിടെ ഇല്ല, അത് കാരണം ഞാൻ സ്റ്റാൻഡ് വെച്ചാണ് എടുക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വെള്ളം ഒഴിച്ച് വേവിക്കാം. ഒരു 3 വിസിലെങ്കിലും വേണ്ടി വരുവേ. നമ്മൾ എടുത്ത് നോക്കുക, വെന്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒന്നുകൂടെ വെക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. എല്ലാം നന്നായിട്ട് പെരണ്ടിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തോട്ട് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചിട്ട് വരാം. ഇത് നമ്മൾ കുക്കറിൽ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഞാനൊരു പാത്രത്തിൽ ഇനിയും വെച്ച് ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതെല്ലാം ഒന്ന് വഴറ്റാം. അപ്പം നമ്മൾ ഇപ്പം അമ്മ പറയുമായിരുന്നു, നമ്മൾ കർക്കിടക മാസത്തിൽ 10 ഇല കറികൾ കഴിക്കണമെന്ന്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർമ്മയില്ല. അമ്മയുടെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്, അതിനകത്തൊക്കെ വരുന്നതാണ്. നമ്മൾ ചീരയും മുരിങ്ങയിലയും കഴിക്കത്തില്ല എന്ന് പറയും. കാരണം അമ്മ പറയുന്ന അമ്മൂമ്മയൊക്കെ പറഞ്ഞു കൊടുത്തേക്കുന്ന മറ്റ് എല്ലാ വിഷാംശങ്ങളും വലിച്ചെടുക്കുന്നത് മുരിങ്ങയിലയാണെന്ന്. അപ്പം അതുകൊണ്ട് കർക്കിടക മാസത്തിൽ മുരിങ്ങയില ഒരു തരത്തിലും കഴിക്കരുതെന്നാണ്. ചീരയും കഴിക്കത്തില്ല. ഇതൊക്കെ എൻ്റെ കൊച്ചിലെ മുതലേ കേൾക്കുന്നുണ്ട്. അമ്മയുടെ കൊച്ചിലെ മുതലേ അമ്മയുടെ അമ്മൂമ്മയൊക്കെ പറഞ്ഞു കൊടുത്തൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട്. അപ്പം അമ്മ ഇപ്പം അതിങ്ങനെ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാനങ്ങ് വീഡിയോയിൽ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് താറാവ്. അപ്പം അമ്മയ്ക്ക് വെളിച്ചെണ്ണ തന്നെയാണ് താല്പര്യം. അപ്പം ഞാൻ അതിലേക്ക് സവാള, 2 സവാള എടുത്ത്, കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ 2 സവാള എടുത്തുള്ളൂ. സവാള എടുത്തു, ശകല ഉള്ളി ഉണ്ടായിരുന്നത് അതുകൂടെ അങ്ങിട്ടു. തേങ്ങാക്കൊത്തുണ്ട്, അതും ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് അതും ഇട്ടു. കറിവേപ്പില ഇട്ടു. അവിടെ കിടന്ന് വാടട്ടെ, നന്നായിട്ടൊന്ന് വഴറ്റി വരണം. അപ്പം നമ്മൾ ശകലം ഉപ്പിട്ടങ്ങ് വഴറ്റാം.
നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ഞാനാണെങ്കിൽ ഇന്ന് വേറൊരു കഥകളിയുടെ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ശ്രീരാമ പട്ടാഭിഷേകത്തിലെ തന്നെയാണ്. ഭഗവാന്, സീതാദേവി എല്ലാവരും കൂടെ നമ്മുടെ വനവാസകാലമൊക്കെ കഴിഞ്ഞേച്ച് തിരിച്ച് പിന്നെ പട്ടാഭിഷേകത്തിന് വരുന്ന രംഗമാണ്. അപ്പം ഭരദ്വാജ ആശ്രമത്തിൽ ചെല്ലുന്നതും അദ്ദേഹത്തെ കാണുകയും അദ്ദേഹവുമായിട്ടുള്ള ഒരു സംവാദം, അദ്ദേഹം ശ്രീരാമനോട് ചോദിക്കുന്നു, ഭരതന്റെ ഭരണം എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു രംഗമാണ്. അപ്പം അത് ചിലപ്പോൾ കാര്യങ്ങൾ അങ്ങനെ ചിലപ്പോൾ അറിയാവുന്നവർക്കേ മനസ്സിലാവത്തുള്ളായിരിക്കും. എന്നാലും അങ്ങനെയുള്ള ഒരു അവരുടെ തമ്മിലുള്ള ഒരു സംവാദത്തെക്കുറിച്ചാണ് ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും കാണണം കേട്ടോ, ഒക്കെ ഒന്ന് കാണണം, നല്ല രസമാണ്. ഇപ്പം കരുണാകരക്കുറുപ്പാശാനാണ് അതിനകത്ത് ഭരദ്വാജ മുനിയായിട്ട് വരുന്നത്. പിന്നെ ശ്രീരാമൻ നമ്മുടെ ഷൺമുഖനാശാനാണ്. അപ്പോൾ അവർ രണ്ടുപേരോടുള്ള ഒരു സംഭാഷണമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാനിന്നൊന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. കാണാവോ? ഇത് നോക്കിക്കണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇടണം. മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയിട്ട്. ഇപ്പം ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല. നമ്മൾ സാധാരണ താറാവ് കറി അങ്ങനെ ചുമന്നല്ലല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ വേവിക്കാൻ നേരത്തൊരു ശകലം ഇട്ടു, അത്രയേ ഉള്ളൂ. അപ്പം ഇത് നന്നായിട്ട് ഈ പൊടിയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് താറാവ് വെന്തതെടുത്ത് നമുക്കിതിലേക്ക് ഇടാം. എനിക്കിന്ന് ഒരു 4 വിസിൽ വന്നു, എന്നിട്ടാണ് വെന്തത്. ഇനി നമുക്ക് താറാവ് വെന്തതെടുത്ത് ഇതിനകത്തോട്ടിടാം. ഇത് കണ്ടോ? ഇനി ഇത് ഇവിടെ നന്നായിട്ട് കിടന്ന് തിളച്ച് തിളച്ച് കുറുകി വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം.
താറാവ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരിത്തിരി ചാറുണ്ട്, അത് ഇരുന്ന് കുറുകുമല്ലോ, അന്നേരം പ്രശ്നമില്ല. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് ഞാൻ ദാണ്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.